ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, Avemariya Ministry ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യും. ഗലാത്യ ലേഖനം 1-ാം അധ്യായം 11-ാം തിരുവചനം നമ്മളിന്നിവിടെ പങ്കുവയ്ക്കാൻ പോകും. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒത്തിരി വചനങ്ങൾ കേൾക്കുന്നവരും വചനം സംസാരിക്കുന്നവരും വചന കേന്ദ്രങ്ങളിലൊക്കെ ഒത്തിരി ശുശ്രൂഷയ്ക്ക് പോകുന്നവരും ഒക്കെയാണ്. നമ്മൾ ദൈവത്തെ അറിയാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ അറിവുകൾക്ക് വേണ്ടി പല സ്ഥലത്തേക്കും ഇങ്ങനെ തീക്ഷ്ണതയോടെ ഓടുന്നവരാണ്. ഈ അറിവുകൾ നമുക്ക് കിട്ടുന്നത് യഥാർത്ഥമാണോ അല്ലയോ എന്ന് മാനുഷികമായി സ്വയം തിരിച്ചറിവ് നേടാൻ പരിശുദ്ധാത്മാവിലൂടെ ശ്രമിക്കാൻ മനുഷ്യൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിൽ സംശയമുണ്ട്. വെപ്രാളപ്പെട്ട് ഓടുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ വെപ്രാളപ്പെട്ട് ഓടുന്നവർക്ക് ഒരു തിരുത്തലും അവർക്കൊരു തിരിച്ചറിവും കൂടിയാണ് ഈ ഗലാത്യ ലേഖനം 1-ാം അധ്യായം 11-ാം തിരുവചനം. ഇവിടെ ഒരു വലിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്നും പരിശുദ്ധാത്മാവിലൂടെ എങ്ങനെയാണ് വചനം മനസ്സിലാക്കുന്നതെന്നും ആ മനസ്സിലാക്കുന്ന വചനം ദൈവം കൊടുക്കുന്ന അവസ്ഥ എങ്ങനെയാണ് പങ്കുവെക്കേണ്ടതെന്നും ഒക്കെ ഈ വചനത്തിൽ കിടപ്പുണ്ട്. പൗലോസ്ലീഹായെ അപ്പസ്തോലനായി തെരഞ്ഞെടുക്കാൻ ദൈവം ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് പൗലോസ്ലീഹ വെളിപ്പെടുത്തുന്നതാണ് ഇതിലെ സത്യങ്ങൾ. പൗലോസ്ലീഹ ഒരിടത്തുനിന്നും വചനം പഠിക്കാനായി ഇറങ്ങിച്ചെല്ലുകയോ അല്ലെങ്കിൽ വേറെ ആരുടെയും കീഴിൽ നിൽക്കുകയോ ശ്രമിക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ദൈവത്തിൽ നിന്ന് നേരിട്ട് കിട്ടിയ തെരഞ്ഞെടുപ്പിലൂടെ ആത്മാവിനാൽ പ്രചോദിതനായി വചനം മനസ്സിലാക്കിയവനാണ്. ഇത് പൗലോസ്ലീഹായ്ക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിലും ഇന്നത്തെ തലമുറയിലും ഇത് ഇന്നും കർത്താവ് പ്രവർത്തിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ നമ്മളാരും അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. നമുക്ക് എവിടുന്നേലും കിട്ടുന്ന വചനങ്ങളെ മാത്രം നമ്മൾ സ്വീകരിക്കുന്നു. അതിൽ നിന്ന് പരിശുദ്ധാത്മാവിന് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടോ, ആ വചനം എന്താണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നേടാനുള്ള യാതൊരു പരിപാടികളും നമ്മൾ ക്രിസ്ത്യാനികൾ സ്വീകരിക്കുന്നില്ല. അതിനുവേണ്ടി നമ്മൾ തുനിയുന്നില്ല, അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നില്ല. കഷ്ടപ്പെടാത്ത ഒരു വ്യക്തിക്കും ദൈവത്തിൽ നിന്ന് ഒരു പ്രതിഫലവുമില്ല ദൈവത്തെ പ്രതി. അപ്പൊ ദൈവത്തെ പ്രതി വിട്ടുകൊടുക്കാനും കഷ്ടപ്പെടാനും തയ്യാറാകുന്നവനിൽ മാത്രമേ ആത്മാവിലൂടെ വചനം ജ്വലിക്കുകയുള്ളൂ. അപ്പൊ ആത്മാവിലൂടെ വചനം ജ്വലിച്ചാൽ ലോകത്തിൽ പറയുന്ന വചനവും ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന വചനവുമായി ഒത്തിരി വ്യത്യാസങ്ങൾ വചനത്തിലുണ്ടാവും. എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ അർത്ഥങ്ങളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ആഴങ്ങൾക്ക് കണ്ടമാനം വ്യത്യാസമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവ് മനുഷ്യനവൻ്റെ ബുദ്ധിയിൽ പഠിപ്പിക്കുന്നതും പങ്കുവെക്കുന്നതും പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടുത്തലിലൂടെ ഒരു മനുഷ്യനിലേക്കുള്ള തിരിച്ചറിവ് കൊടുക്കുന്നതും രണ്ട് രീതിയിലാണ് എന്നാണ് പൗലോസ്ലീഹ ഇവിടെ പറയുന്നതിൽ നിന്ന് നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം വചനം നമുക്ക് പറഞ്ഞു തരാനും പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരും സ്വീകരിക്കപ്പെട്ടവരുമായവരുണ്ട്. അവർ തരുന്ന അറിവുകളെ നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ട് വചനത്തിനകത്തുനിന്ന് പരിശുദ്ധാത്മാവിലൂടെ നേരിട്ട് ദൈവികതയിൽ എങ്ങനെ തിരിച്ചറിവ് നേടാമെന്ന് നമ്മൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മളിൽ ഒരു പൂർണ്ണത ഉണ്ടാകണം. അപ്പൊ നമ്മുടെ പൂർണ്ണതയുടെ കുറവുകൾ ആത്മാവിന് പ്രവർത്തിച്ചു വചനം വേർതിരിച്ച് തരുന്നതിന് നമുക്കുണ്ടാകുന്ന കുറവുകൾ എവിടെയാണെന്നൊക്കെ കണ്ടെത്തി തിരുത്താൻ നമുക്ക് കഴിയണം. ഈ തിരുത്തലാണ് ഇത്രയും കാലം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തിരുത്തൽ ആരും തയ്യാറല്ല. കിട്ടുന്നത് എന്തേലും കിട്ടിയാൽ അത് വിഴുങ്ങി ആരേലും പറയുന്നത് മുഴുവൻ സ്വീകരിച്ച് അതിൽ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവുകൾ നഷ്ടപ്പെട്ട് തെറ്റിൻ്റെ പുറകെ പോകുന്നവരാണ് പകുതി പേരും വചനത്തെ വെച്ചോണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു ശിഷ്യന്മാരുടെ കൂടെയും പൗലോസ് ശ്ലീഹ പോയില്ല, അവരുടെ ആരെയും കീഴിൽ പ്രവർത്തിച്ചില്ല. ആകപ്പാടെ ലാസ്റ്റ് പോയി കേപ്പയുടെ കൂടെ ജെറുസലേമിൽ ഒരു 15 ദിവസം താമസിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പൗലോസ് ശ്ലീഹായുടെ വചനത്തിന്റെ തീക്ഷ്ണതയും ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളും ക്രിസ്തുവിന്റെ ശക്തമായ പ്രതികരണങ്ങളും എത്ര തീക്ഷ്ണമായിരുന്നു എന്നറിയാം പൗലോസിലൂടെ. പൗലോസിന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗലോസ് ക്രിസ്തുവിനെ ഏറ്റവും പീഡിപ്പിച്ചവനാണ്, ഏറ്റവും തള്ളിക്കളഞ്ഞവനാണ്, ക്രിസ്ത്യാനിയുടെ നിഗ്രഹത്തിന് വേണ്ടി തെരഞ്ഞെടുത്തവനാണ്, യഹൂദ മതത്തിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നവനാണ്, ശക്തമായി അതിനെക്കുറിച്ച് പഠിച്ചവനാണ്. ഇതെല്ലാം ചെയ്തവരെയാണ് കർത്താവ് തെരഞ്ഞെടുത്തത്. അത് എപ്പോൾ തെരഞ്ഞെടുത്തു? മാതാവിന്റെ ഉദരത്തിൽ ഉരുവായ സമയത്ത് തന്നെ കർത്താവ് നോക്കിയിരുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇതുപോലെ നമ്മളിലെല്ലാം ഇതുപോലത്തെ തെരഞ്ഞെടുപ്പുകളും തിരിച്ചറിവും തരാൻ ദാഹിക്കുന്ന ഒരു ദൈവവും ദൈവാത്മാവും ഉണ്ട്. അതിനാരും തയ്യാറല്ല. അത് ഏതേലും വിധത്തിൽ ദൈവം കൊടുത്താൽ പോലും ആ അറിവിനെ കൊണ്ടു നടക്കാനോ അത് സ്വീകരിക്കാനോ അതിനെ തുറന്നു നോക്കുവാനോ നമ്മൾ തയ്യാറല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആവശ്യക്കാർ മാത്രമാണ്. ദൈവമോ ദൈവിക സാന്നിധ്യങ്ങളെയോ ദൈവത്തിൻ്റെ തിരിച്ചറിവുകളെയോ സ്വീകരിക്കാൻ ഒരിക്കലും തയ്യാറല്ല. ഈ ലോകത്തിൽ നമ്മളെ സുവിശേഷം പഠിപ്പിക്കേണ്ട പറഞ്ഞു തരുന്നുണ്ട് ഒക്കെയുണ്ട്. പക്ഷെ എല്ലാ അറിവുകളും പൂർണ്ണമാണെന്ന് ആരും ചിന്തിക്കരുത്. മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്ന് വരുന്നതുമുണ്ട്, ആത്മാവിൻ്റെ നിറവിൽ നിന്ന് വരുന്നതുമുണ്ട്. ഇതിൽ ആത്മാവിൻ്റെ നിറവിൽ നിന്ന് എങ്ങനെയാണ് വചനവും വചനത്തെക്കുറിച്ചുള്ള വിശുദ്ധീകരണവും വരുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. ആത്മാവ് പ്രകാശിച്ചിട്ട് വചനം പഠിപ്പിക്കുന്നതാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്. ഒരാളുടെ ഹെൽപ്പുകളോ സഹായങ്ങളോ ഒന്നുമില്ലാതെ ദൈവത്തിൽ നിന്ന് നേരിട്ട് ദൈവാത്മാവിലൂടെ എങ്ങനെ ഒരു മനുഷ്യനെ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമെന്ന ബോധ്യമാണ് നമുക്കിവിടെ തരുന്നത്. നമ്മൾ ആരും അങ്ങനെ ഒരു ബോധ്യം തിരിച്ചറിയാൻ തയ്യാറല്ല. അപ്പൊ എന്ത് പറ്റും? ഒരു ശുശ്രൂഷകന്റെ തെരഞ്ഞെടുപ്പ് പോലും ദൈവത്തിലായിരിക്കും. ആ തെരഞ്ഞെടുക്കുന്നത് യഥാർത്ഥമാണോ ഇല്ലയോ എന്നുള്ള തിരിച്ചറിവ് ഓരോ ശുശ്രൂഷകരെ കുറിച്ചും നമുക്ക് തിരിച്ചറിയാനുള്ള കൃപകളും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളതറിയാതെ എന്തേലും ഗിമ്മിക്ക് കാണിക്കുന്നവരുടെ അടുത്തെല്ലാം ചെന്ന് അതിൽ നിന്ന് കിട്ടുന്ന തെറ്റുകൾ മുഴുവൻ സ്വീകരിച്ചു കൊണ്ടുവന്ന് ആ തെറ്റിനൊപ്പം ഇതാണ് ദൈവനീതി എന്നും പറഞ്ഞ് ജീവിച്ച് നമ്മൾ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പലരും.
അപ്പൊ തിരിച്ചറിവ് നേടണമെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മൾ എന്താണ്, നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ്, ദൈവത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാനുള്ള എൻ്റെ വിടുതലുകൾ എവിടെയൊക്കെയാണ്, എനിക്കതിന് കഴിയുന്നുണ്ടോ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ആവശ്യത്തിനായി ഉൾക്കൊള്ളാൻ നിൽക്കുന്നവനാണോ, അതോ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചറിയാൻ നിൽക്കുന്നവനാണോ എന്നൊന്നും മനുഷ്യൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ തിരിച്ചറിവ് നമുക്കില്ലെങ്കിൽ നമ്മളിൽ ഒരാത്മാവും സംസാരിക്കുകയില്ല, നമ്മളിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ പാറ പോലെ ഉറക്കില്ല, ആ വചനത്തെക്കുറിച്ച് നമുക്ക് തിരിച്ചറിവ് കിട്ടില്ല. അപ്പം ഈ തിരിച്ചറിവ് കിട്ടില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും എല്ലാവരും തിരിച്ചറിവ് കിട്ടിയവരാന്നാ പറയണേ. ഈ ഒത്തിരി ധ്യാനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നടക്കുന്ന എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ മുമ്പിൽ പരാജയപ്പെടാനേ പറ്റുള്ളൂ. ഈ തിരിച്ചറിവ് കിട്ടിയെന്ന് പറയുമ്പോഴും അവരിലുള്ള കുറവുകളും തകർച്ചകളും അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഈ കുടുംബങ്ങളിലും വ്യക്തികളിലും ഒരു സമാധാനം എന്ന് പറഞ്ഞ സാധനം ഒരിക്കലുമില്ല, വർഷങ്ങളായി പ്രാർത്ഥിക്കുന്നവരുടെ. അപ്പോൾ അത് കടന്നു വരാത്തതിന് കാരണം എവിടെയേലും ഒരു കുറവുകളുണ്ടാവും. ആ കുറവുകൾ തിരുത്താനൊരു വഴി തുറന്നു കൊടുത്താൽ പോലും അത് സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറല്ല. അവർ പഠിച്ചതേ പാടൂ, അവരനുസരിച്ചതേ ശീലിക്കൂ, അവരുടെ ബുദ്ധിയിൽ കിട്ടിയതേ അവർ ഉറപ്പിക്കുകയുള്ളൂ. അതിലെ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള അവൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോയി ശരിക്ക്. കാരണം എന്താണ്? നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കൃപയിലേക്ക് അവൻ യാത്ര ചെയ്യണമെങ്കിൽ അവനിൽ ആഴമായ മാറ്റം വേണം, വിടുതൽ. അതുണ്ടാകുന്നില്ല. ഞാൻ ഒരു കാര്യം പറയും, ലക്ഷക്കണക്കിന് രൂപയുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്നും ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ലെന്നും മനുഷ്യന്റെ മുമ്പിൽ ഉറപ്പായി നിൽക്കുന്ന ചില കാര്യങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടലുകളിലൂടെ വലിയ തുറവികൾ കിട്ടുന്ന മനുഷ്യരുണ്ട്. അപ്പൊ അവര് വളരെ ഇതായിട്ട് പറയും, ബ്രദറെ ഞങ്ങൾ അങ്ങനെ മാറി, ഇങ്ങനെ മാറി, അങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ സംസാരിച്ചു, ഞങ്ങൾ കർത്താവിൻ്റെ കൂടെ അങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ പറയും. ഈ ലക്ഷങ്ങളുടെ നേട്ടങ്ങൾ അടഞ്ഞു കിടന്ന വാതിൽ ദൈവം തുറന്നു കൊടുക്കാൻ വഴിയൊരുക്കി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് പോലും ഒരു മനുഷ്യന്റെ ദുഃഖമോ തകർച്ചയോ അവരോട് പറഞ്ഞാൽ അവർ ഭയങ്കര ഹൃദയഭേദകമായിട്ടിങ്ങനെ കേൾക്കും, ഹൃദയം പൊട്ടിയ മാതിരി. ചിലപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു വരുന്ന കാണാം ചിലരുടെ. പക്ഷേ ആ പറയുന്ന വ്യക്തിയെയും കുടുംബത്തെയും ഏതേലും രീതിയിൽ സഹായിക്കാൻ അവൻ ഇഷ്ടംപോലെ കഴിവുകൾ അവിടെ കാണും. അവൻ്റെ വായിൽ നിന്ന്, സ്വയം ഹൃദയത്തിൽ നിന്ന്, ദൈവാത്മാവിൻ്റെ പ്രചോദനത്തിൽ നിന്ന് വർഷങ്ങളായി അടഞ്ഞും തകർന്നും കിടന്ന എൻ്റെ മേഖലയിൽ ലക്ഷങ്ങളുടെ ആ സമ്പാദ്യ നേട്ടം പ്രാർത്ഥനയിലൂടെ തുറന്നു തന്ന ദൈവത്തിന് വേണ്ടി ആ കേൾക്കുന്ന വ്യക്തിയെ ഞാനൊന്ന് സഹായിക്കാം, അല്ലെങ്കിൽ ഞാൻ അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാമെന്നൊരു വാക്ക് തുറന്ന ഹൃദയത്തിൽ നിന്ന് വരാറില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു കൊടുത്തല്ല അത്ഭുതങ്ങളും അടയാളങ്ങളും തുറവികളും അനുഗ്രഹങ്ങളും കിട്ടിയ മനുഷ്യൻ മറ്റുള്ളവരെയും ദുഃഖിക്കുന്നവരെ സഹായിക്കേണ്ടതും ഹെൽപ്പ് ചെയ്യേണ്ടതും ഒന്നും അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അത് വരണം. ആ ഹൃദയത്തിൽ നിന്ന് അത് വരാത്തോടത്തോളം കാലം അവൻ്റെ കണ്ണ് നിറഞ്ഞിട്ടോ ദുഃഖം നടിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അവൻ മാറ്റമില്ലാത്തവനാ. മാറ്റമില്ലാത്തവന് തൽക്കാലം കിട്ടുന്നതിൻ്റെ പുറകെ ദൈവം തിരിച്ചറിവാ കൊടുക്കുന്നത്. അത് കൊണ്ടു നടക്കാൻ പറ്റത്തില്ല, വലിയ വില കൊടുക്കേണ്ട സമയം വരും. കാരണം ബൈബിളിൽ ഒരു ഭാഗത്ത് നമ്മൾ കറക്റ്റായി കേൾക്കുന്നുണ്ട് ഇല്ലേ?
രാജാവിൻ്റെ മുമ്പിൽ ചെല്ലുന്ന മനുഷ്യനിൽ നിന്ന് കടമിളച്ചു കൊടുക്കുന്നു. ആ കടമിളച്ചു കൊടുത്തു കഴിഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവന് കൊടുക്കാനുള്ളവനെ അവൻ കുത്തിപ്പിടിക്കുന്നു. ഇത് തന്നെയാണ് നമ്മൾ. ഈ മനുഷ്യനിൽ എങ്ങനെയാണ് വചനത്തിൻ്റെ തുറവിയുണ്ടാകുന്നത്? ഈ മനുഷ്യരിൽ എങ്ങനെയാണ് ആത്മാവ് വചനം പറയുന്നത്? ഈ മനുഷ്യനിൽ എങ്ങനെയാണ് വചനത്തിലെ കുറവുകൾ അല്ലെങ്കിൽ വചനത്തിൽ പറയുന്ന കുറവുകളിൽ ഉണ്ടാകുന്ന പിഴവുകൾ നമ്മുടെ ചിന്തകളിൽ കടന്നു വരുന്നത്? ഇതല്ല മക്കളെ, ഇതാണ് ഈ വചനം പറയുന്നത്. ഈ തുറവി ഇതാണ്. ഈ വചനം ആഗ്രഹിക്കുന്നത് ദൈവം ഇതാണ്, ഇന്നതാണ്, ഇന്ന കാര്യമാണ് ഈ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന വെളിപ്പെടുത്തലുണ്ടാവും. അത് ഉണ്ടാകണമെങ്കിൽ ഈ തുറവി വേണം. ഈ തുറവി ഇല്ലാത്തവരും പറയുന്നത് ഞാൻ ദൈവത്താൽ നിറഞ്ഞവനാണെന്നാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവം കൊടുക്കുന്നതായ അനുഗ്രഹങ്ങളിൽ നിന്ന് തകർന്നു കിടക്കുന്ന മേഖലകളിൽ ഒരിക്കലും കിട്ടില്ലെന്ന് കാണുന്നിടത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ തുറവികൾ കൊടുത്താലും വേറൊരു മനുഷ്യനെ അവൻ്റെ ദുഃഖങ്ങൾ കേട്ടാൽ തുറന്നു പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്നത് ഞാൻ ചെയ്യാമെന്നുള്ള ഒരു വാക്ക് അവന് വരുന്നില്ല എങ്കിൽ അവനിൽ ഒരു തുറവിയും ഉണ്ടായിട്ടില്ല, അവനിൽ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല, അവന് ദൈവം കാണിച്ചു കൊടുത്ത വഴിയെ അവൻ ഉള്ളുകൊണ്ട് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായും ഇന്ന് ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെ അവൻ സ്വീകരിക്കാതെ വരുമ്പോൾ നാളെ അവൻ്റെ ജീവിതത്തിൽ അതിലും വലിയ പരാജയങ്ങൾക്ക് അവൻ വഴിതെളിക്കും. അത് പെട്ടെന്നായിരിക്കില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ എങ്ങനെ ഒരു മനുഷ്യനിൽ വചനം പൂർണ്ണമാകും, വചനത്തിൻ്റെ അർത്ഥം തിരിച്ചറിയാൻ പറ്റും, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വചനം പഠിപ്പിക്കാൻ പറ്റും, അത് സ്വയം മനസ്സിലാക്കാൻ പറ്റും, അതിന് മനുഷ്യൻ്റെ കഴിവുകൾ വേണമെന്നില്ല എന്നുള്ള ബോധ്യം ഇവിടെ തരുന്നുണ്ട്. ഇത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എത്ര ദയനീയമാണെന്ന് മനുഷ്യൻ കാണണം. പ്രിയപ്പെട്ടവനെ, ഞാൻ പറഞ്ഞില്ലേ, കടമിളച്ചു കൊടുത്ത രാജാവിൻ്റെ മുമ്പിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കൊടുക്കാനുള്ളവരെ കുത്തിന് പിടിക്കുന്ന മനുഷ്യൻ്റെ മനസ്ഥിതിയാണ് നമുക്കിന്നും. ദൈവം എത്ര വലിയ അനുഗ്രഹം കോടികൾ കൊടുത്താലും ഒരു മനുഷ്യൻ്റെ ദുഃഖത്തിൽ ഒരു 5-ഓ 6-ഓ ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കുവാൻ അവന് വഴിയുണ്ടെങ്കിൽ മിണ്ടാതെ ഇരുന്ന് കണ്ണ് നിറച്ച് അത് കേട്ടുകൊണ്ട് ഓ കഷ്ടമെന്ന് പറയുന്നവൻ്റെ ദയനീയത എത്രയോ താഴെയാണ്. അവൻ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് എത്രയോ താഴെയാണ്. കാരണം ദൈവാത്മാവിനാൽ പ്രചോദിതരായി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിൽ ഇവരുടെ മാറ്റം എന്താണെന്ന വെളിപ്പെടുത്തൽ പറയുന്ന ഒരു ശുശ്രൂഷകന് മനസ്സിലാക്കാനും കൂടിയാണ് ദൈവം ഇത് പറയിക്കുന്നത്. അവിടെ അവൻ പരാജയപ്പെട്ടു പോകുമ്പോൾ അവനിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവൻ ആ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി തമ്പുരാൻ്റെ കൂടെ കൂടിയതാണ്. തമ്പുരാനാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന ബോധ്യം അവന് കൊടുത്തിട്ട് അവന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവൻ്റെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും അങ്ങനത്തെ മനുഷ്യരുടെ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനത്തെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും നമ്മുടെ കുറവുകൾ തിരുത്തി പരിശുദ്ധാത്മാവിൽ വചനം വേർതിരിച്ചറിയാനുള്ള കൃപയ്ക്കായി യാചിക്കുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം.